അതുകൊണ്ട് നിന്റെ നട്ടെല്ലിന് ഉറപ്പുണ്ടെന്ന് നീ തെളിയിക്കണം. അങ്ങനെ തെളിയിച്ചെങ്കിൽ മാത്രമേ ഇനി നിനക്കൊപ്പം മോളെ പറഞ്ഞു വിടാൻ ഞങ്ങൾക്കൊക്കെ ഒരു ധൈര്യം കിട്ടത്തുള്ളൂ.
എനിക്ക് ഉണ്ണിയേട്ടനോട് വെറുപ്പൊന്നുമില്ല. പക്ഷേ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഒരാളിന്റെ മുന്നില് തല താഴ്ത്തി നിൽക്കുന്ന എന്റെ ഭർത്താവിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആരെന്ത് പറഞ്ഞാലും ശരി, അത് സഹിക്കാനും സമ്മതിച്ചു തരാനും എനിക്ക് പറ്റില്ല.
ഉണ്ണി ഏതായാലും ഇപ്പൊ പൊയ്ക്കോ. മോളൊന്ന് മയപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ നോക്കാം.
അല്ല ഉണ്ണിക്കുട്ടാ, നീ എത്ര വരെയാ പഠിച്ചേ? ഡിഗ്രി കഴിഞ്ഞിട്ട് വേറെ ഏതാണ്ടൊക്കെ പഠിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ.
MBA ഒക്കെ കഴിഞ്ഞതല്ലേ ഉണ്ണി?
അതെ,
ഓ, അങ്ങനെയെങ്കിൽ നിനക്ക് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി സംഘടിപ്പിച്ചുകൂടായിരുന്നോ ഉണ്ണിക്കുട്ടാ? വെറുതെ ഏട്ടന്റെ തണലിൽ വില കളഞ്ഞ് ജീവിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഞങ്ങൾ തരാനുള്ളത് എന്താണെന്ന് വെച്ചാ ഞങ്ങളുടെ മോക്കും മരുമോനും തരും. ഇനി അതിനു മുമ്പ് മരുമോൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കൂടെ തോന്നട്ടെ.
ഒരുത്തി ഇതൊക്കെ കണ്ടിട്ടിപ്പോ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ടായിരിക്കും ഇവിടുത്തെ അടിച്ചു തളിക്കാരിയായി ജീവിച്ചിരുന്നവള്.
അന്നത്തെ അടിച്ചുകളിക്കാരി ഇപ്പോഴത്തെ കൊച്ചമ്മയാണമ്മേ.
ഓ അച്ഛമ്മ.
ഞാൻ പോയിട്ട് വരാം.
ആ,
പിന്നെ അച്ഛനും മുത്തശ്ശിയൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമ്പോ നിങ്ങൾക്കൊക്കെ സംഭവിച്ച തെറ്റ് നിങ്ങളാരും മറന്നു പോരുത്.
എടാ പ്രതാപ, ഇവൻ എന്താ ഈ പറയുന്നത്?
കല്യാണം വേണ്ടാന്ന് പറഞ്ഞ എന്റെ ഏട്ടന്റെ തലയിൽ ഈ വീട്ടിലെ അടിച്ചു തലക്കാരെ കെട്ടിവെച്ചത് നിങ്ങളെല്ലാം കൂടിയാ. ആ സമയത്ത് അവരെ അടിമയെ പോലെ ജീവിക്കുമെന്നാണ് എന്റെ അമ്മാവനും അച്ഛനൊക്കെ പറഞ്ഞത്. എന്നാ കല്യാണം കഴിഞ്ഞതോടെ അവരെ അവസരം മുതലാക്കി. ഇന്ന് കണ്ണേട്ടന്റെ സ്പന്ദനം പോലും അവരാ. അവർക്ക് വേണ്ടി എന്റെ ഏട്ടനിപ്പോ മരിക്കും, അതാ അവസ്ഥ. അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയതില് നിങ്ങൾക്കൊക്കെയുള്ള പങ്ക് മറന്നിട്ട് ആരും സംസാരിക്കരുത്.
എടാ പ്രതാപ, അവൻ പറഞ്ഞതേ 100% സത്യവാ. പിന്നെ നമുക്കതിന് മറുപടി പറയാൻ പറ്റുമോടാ?
നമ്മൾ നമ്മുടെ കുഞ്ഞും തോറ്റുപോയല്ലോ അമ്മേ. ഇപ്പോഴും ജയം അവൾക്കൊപ്പം നിൽക്കുക.
എവിടെ അയാളും അയാളുടെ ഭാര്യയും? അവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്, കേൾപ്പിച്ചു കൊടുക്കാൻ ഞാൻ എന്റെ നാവിന്ന് തന്നെ. എത്തിയല്ലോ. അവിടുന്ന് വിളി വന്നായിരുന്നോ നിങ്ങളുടെ വീട്ടിൽ നിന്ന്? ആരെങ്കിലും വിളിച്ചായിരുന്നോ?
എന്നെ ആരും വിളിച്ചില്ല.
കണ്ണേട്ടന്റെ കറുത്ത കോട്ട് ഇപ്പോഴും ഷെൽഫിൻ്റെ അകത്ത് ഭദ്രമായിട്ടുണ്ടല്ലോ, അതൊന്നെടുത്ത് അണിയണം. വേറൊന്നിനുമല്ല, ഉടനെ ഒരു ഡിവോഴ്സ് നടക്കും. എന്റെ ഭാര്യ മിക്കവാറും എന്നെ വിട്ടുകളഞ്ഞിട്ട് പോവാനാണ് സാധ്യത.